ഹലോ നമസ്കാരം. ഇന്നലെ രാത്രിയിൽ അനുമോള്, നെവിൻ, പ്രവീൺ ഇവരൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ അനുമോളും നെവിനും ഏതാണ്ട് ആ ബെഡിൽ തന്നെയാണ് കിടക്കുന്നത്. ആ സമയത്തേക്ക് പ്രവീൺ അവിടെ വന്നിരുന്നിട്ട് ഇവരോട് സംസാരിക്കുന്നുണ്ട്. അവർ സംസാരിക്കുന്നത് ബിഗ് ബോസ് വീടിനകത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ്. പുറത്തിറങ്ങിയാൽ തനിക്ക് അനുമോളുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകും, മറ്റു പലരുമായിട്ടും അവിടെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായില്ല എന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. ഇവിടെ പലരും ഫേക്കായിട്ടാണ് ഉള്ളത്, അഭിനയിക്കുകയാണ്, എല്ലാവരും ഗെയിം കളിക്കുകയാണ്, അതുകൊണ്ട് തന്നെ ആരും റിയൽ അല്ല എന്ന് അനുമോള് പറയുന്നുണ്ട്. ഇവിടെ ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ലെന്നും അനുമോള് പറയുന്നുണ്ട്. നിങ്ങളിപ്പോൾ എന്നെ വിശ്വസിക്കേണ്ട, ഫ്രണ്ട്ഷിപ്പൊക്കെ നമുക്ക് ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ട് മതി എന്നാണ് അനുമോൾ ഇവരുടെ അടുത്ത് പറയുന്നത്. പിന്നെ അതുപോലെ ഈ ജിഷിനെ കുറിച്ചും ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നതിൻ്റെ കാരണത്തെക്കുറിച്ചൊക്കെയാണ് അനുമോൾ സംസാരിക്കുന്നത്. ഇവിടെ നമ്മുടെ പ്രവീൺ അനുമോളുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഈ നമ്മുടെ നെവിനാണെങ്കിൽ ഓൾറെഡി അനുമോളുടെ ഒപ്പമാണ്. അതുപോലെ നെവിൻ ഒറ്റയ്ക്കും ഗെയിം കളിക്കുന്നുണ്ട്. നേരത്തെ അനുമോളെ എതിർത്തിരുന്ന നെവിൻ ഇപ്പോഴേ നമ്മുടെ അനുമോളുടെ കൂടെയാണ്.